നമ്മളെ Offroad ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. അടുത്ത ജി എസ് ത്രീ ഇട്ടെന്ന് കെട്ടിയത് കയറ്റാൻ പോടാ. എടാ നിനക്കൊന്നും പറ്റിയോ? നേരെ അടുത്ത ഡെസ്റ്റിനേഷൻ വാഗമണാണ്. അവിടെ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണം. എന്നിട്ട് നമ്മൾ ആ ഒരു ഹിഡൻ പ്ലേസിലായിട്ട് പോകണം. ആ ഒരു ഹിഡൻ പ്ലേസ് എനിക്ക് പേരറിഞ്ഞൂടാ കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറയാത്ത. ഓക്കെ, കോട വന്ന് മക്കളെ, സീൻ. ഒടുക്കത്തെ തണുപ്പ് കേട്ടോ, ഭയങ്കര തണുപ്പ്. ജാക്കറ്റൊക്കെ ഇട്ടിട്ട് തന്നെ അകത്ത് നല്ല രീതിക്ക് തണുപ്പടിച്ച് കയറുന്നുണ്ട്. കണ്ടില്ലേ കോട അടങ്ങുന്ന കണ്ടില്ലേ? ഒരു മഴയും കൂടെ പെയ്യണം, ഫ്രീസായി പോവും. ഓ സീൻ. ഓ ശരിയമ്മോ പൊളി. റോഡൊന്നും കാണാൻ വയ്യ, ആ രീതിയിലുള്ള മഞ്ഞ് കേട്ടോ. ഇത്രയും നല്ലൊരു കോട കിട്ടിയിട്ട് വർഷങ്ങളായി, ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഇത്രയും നല്ലൊരു കോട എനിക്ക് കിട്ടുന്നത് കേട്ടാ. ഓ വാഗമൺ വീട്ടിലൊക്കെ ചുമ്മാ കുത്തിയിരിക്കാതെ വണ്ടി എടുത്തോണ്ട് ഇറങ്ങും മച്ചാമാരെ. ഇതൊക്കെ ഒന്ന് ആസ്വദിക്ക്. ഫോണിൽ കൂടെ ചുമ്മാ കണ്ടോണ്ടെന്ന് അറിയത്തില്ല ഇതിന്റെ ആ ഒരു ഫീൽ, നേരിട്ട് വന്ന് അറിയണം. ഈ തണുപ്പത്ത് ഈ കുഞ്ഞു റോഡിൽ കൂടെയൊക്കെ ബൈക്കൊക്കെ ഓടിച്ചു പോകുമ്പോ ഉള്ളൊരു ഫീൽ ഉണ്ടല്ലോ, അത് ഒരു വേറെ ഫീലാണ്.
A few moments later.
എൻ്റെ അമ്മോ, എടാ നിനക്കെല്ലാം പറ്റിയോ? ഓക്കേണോ?
ഞാൻ ഓക്കെ. പിന്നെ ചെയ്യാൻ മതി.
പക്ഷെ ഇവിടെ കുറ്റിയെ കൊണ്ടായിരുന്നു ഭാഗ്യം. അത് വളഞ്ഞു വന്നപ്പോൾ K S R T C കുറച്ച് സെൻ്റർ ആയിരുന്നു. ഞാനും ജസ്റ്റ് ഇത് പേടിച്ച് മാറിയതാ. അപ്പം വെഹിക്കിൻ കണ്ണാടി കിടന്ന് ഇവനെ നോക്കാനകത്ത് ഒറ്റ പോക്ക്.
എടുക്കാം.
നിൽക്കടാ. ഓക്കെ,
നമുക്കിത് ഫ്രണ്ട് അങ്ങോട്ടാക്കി എടുക്കാൻ പറ്റും.
ബാക്ക് അല്ല, ബാക്കിലിട്ടങ്ങ് പിടിച്ചാ പോരെ.
ബാക്ക് വലിഞ്ഞ് കയറാൻ പാടാ.
എല്ലാവരോടും അല്ല, അങ്ങ് പിടിക്കാം. ന്യൂട്രിട്ടെ. വണ്ടിയിൽ ആളും പോയി, ഒന്നും പറ്റിയില്ല. ഇല്ലല്ല.
ആ ന്യൂട്രാ.
നിക്കേ നിക്ക് നിക്ക്.
അയ്യോ, ഏ നോക്കട്ടെ.
ഇല്ല, ഒന്നും പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ആ പോ പോണ വഴി മുള്ളു വരെയൊന്നും ഇല്ലായിരുന്നു, അല്ലെങ്കിൽ ഇടിച്ച് കറങ്ങിയേനെ തോന്നുന്നു.
അത് ഭാഗ്യം. പോസ്റ്റ് കല്ലി തട്ടിയിരുന്നെങ്കിൽ തീർന്നു.
ആ അല്ല, അവിടെ ഒരു കുറ്റി ഉണ്ടായിരുന്നു, അതിലും തട്ടിയില്ല.
ഇവിടെ എവിടെയാ കയറി
ആ മരത്തിന്റെ കുറ്റി ഉണ്ടായിരുന്നു.
ഈ ബൂട്ടുള്ളോണ്ടാട്ടോ ഇവിടെയൊക്കെ പിടിച്ച്
ആ അതെ, മുള്ള അവിടെ മുള്ളൊക്കെ ഇല്ലേ?
ആ അതെ
വേറൊന്നും പറ്റിയില്ല.
ഇച്ചിരി കൂടെ അങ്ങോട്ട് ഇച്ചിരി കൂടെ കുഴിയാ. ഇവിടെ ഇപ്പൊ വലിയ കുഴപ്പമില്ല.
അതെ.
അത് ഈ വളവ് കറക്റ്റ് അവിടെ തെന്നിപ്പോയില്ലേ?
ബെൻഡാണോടാ?
കറക്റ്റ് ഇവിടെ വളവ് എപ്പോഴും ഇങ്ങനെയാ.
ആ പ്രശ്നം തന്നെയല്ലേ?
ഒരു വണ്ടി ബൈക്കുമായിട്ട് ഒറ്റ ഇടി ഈ വളവില്.
ഓ
ഈ വളവ് ഭയങ്കര വളവാ.
കുഴപ്പമൊന്നുമില്ലല്ലോ.
കേട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ചെറിയൊരു പോറലൊക്കെ ഉള്ളു.
ഞാൻ വിചാരിച്ച്
ആ
ഇതുള്ളോണ്ടാ.
ആ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ടൗണിലേക്കാണെങ്കിൽ അവിടെ ഈ മാർക്കറ്റിൽ പാൻ്റൊക്കെ വിൽക്കുന്നുണ്ട്, ജീൻസ് ഒക്കെ ഉണ്ട്.
ഓ ആണല്ലേ,
നൂറ് രൂപ ഉള്ളൂ. ജസ്റ്റ് നമുക്ക് യൂസ് ആൻഡ് ത്രോ ആണ്. ഇവിടെ സ്റ്റേ ആണോ?
ശരി. ഏ സ്റ്റേ ഇല്ല, നമ്മളിന്ന് ഒരു Offroad അടിക്കാനായിട്ട് വന്നതാ. അത് കഴിഞ്ഞിട്ട് റിട്ടേൺ തന്നെ റിട്ടേൺ പരിപാടിയാ.
ഇന്നത്തെ ആവശ്യം എന്തായാലും നടക്കും.
ശരിടാ.
ശരി.
നമ്മളവിടുത്തെ നാട്ടുകാരെല്ലാം ആവണമായിരുന്നല്ലേ?
ഭാഗ്യത്തിന് ഈ നാട്ടുകാര് സീനില്ല.
ഒരു ഓർമ്മയില്ലടാ. ഞാൻ ബസ് വന്ന് ഒന്ന് ചവിട്ടി, അപ്പോഴേ ഫ്രണ്ടിൽ ഇത് വണ്ടി.
അവിടെ ഭാഗ്യത്തിന് അത് വേലി പൊളിച്ചു പോ.
ഇല്ല, വേലില്ലായിരുന്നു. ഇവന് വേലുണ്ടാക്കി ഇടിച്ച് കറങ്ങിയേനെ ഇവൻ.
വേലി ഉണ്ടായിരുന്നെങ്കിലേ തീർന്നേനെ കേട്ടോ നീ.
അല്ല അല്ല, താഴെ കുറ്റി ഉണ്ടായിരുന്നു. അല്ല, മോനമ്പള്ളിയുടെ കുറ്റി ഉണ്ടായിരുന്നു. ഇവിടെ ഉപ്പ് കണി കിട്ടിയില്ലേ?
ഞാൻ ആലോചിക്കുകയും ചെയ്ത കേട്ടോ, തട്ടിയിരുന്ന എന്തോ സംഭവിക്കും.
അതല്ലേ, ഇതൊക്കെ ചെറുതല്ലേ.
അത് ആലോചിച്ച് തീരുന്നതിന് മുമ്പേ വീണ് പോകും.
ബസ് തട്ടിട്ട് എന്ത് ചെയ്തെന്നാ?
ഒരു ഇടി എങ്ങനെ
അപ്പൊ ഇങ്ങനെ സംഭവിച്ചേനെ.
ആസ് കാരണം ഒരു കണ്ടന്റ് കിട്ടി.
രണ്ട് കണ്ടന്റ്
ഇത് ഇടല്ലേ, ഇതിടണ്ട.
ഇടും.
ഞാൻ ഞാൻ ജസ്റ്റ് മിസ്സിന് എടുത്തോണ്ട് പോയതാ. മാസം ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ കണ്ണാടി ഉപയോഗിക്കുമ്പോ ഒരാൾ ഷുന്ന് പറഞ്ഞു പോണു കാട്ടിന്റെ ഇടയിലോട്ട്.
ഞാൻ ഹോണടിച്ച് തിരിഞ്ഞു നോക്കിയാ ബ്രോ കറക്കി എടുത്തോട്ടൊക്കെ പോകുന്നത്. അപ്പോഴേ തിരിച്ചു വന്നു. എനിക്ക് മനസ്സിലായി എന്തിനാ പറ്റിയിട്ടുണ്ട്.
ഞാൻ വിചാരിച്ച നിങ്ങളായിരിക്കും തട്ടുന്നതെന്ന്.
ആ ഞാൻ ജസ്റ്റ് അങ്ങ് പോയത്.
ഭാഗ്യം ഞാൻ തട്ടാനുള്ള ഭാഗ്യം പറഞ്ഞാൽ നേരെ പോയത്.
ഞാൻ രക്ഷപ്പെടുമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഞാൻ വിചാരിച്ചു നിങ്ങൾ ഫ്രണ്ടേ പോകുന്ന എന്തെങ്കിലും സംഭവിക്കും.
എടാ നിനക്കെന്തടാ? പക്ഷെ നാട്ടുകാരെ ആ ചേച്ചിയൊക്കെ ഭയങ്കര കാര്യത്തിന്. നമ്മളവിടെ ആണെങ്കിൽ ഇപ്പൊ സീനായേനെ.
നമ്മളൊക്കെയാണെങ്കിൽ സീനാണ് കേട്ടോ.
അവിടെ മുള്ളുകല്ലുണ്ട്, അത് കെട്ടിത്തരണമെന്നൊക്കെ പറഞ്ഞേനെ ഇപ്പൊ. ഓ പൈസയെ വാങ്ങിച്ചു വിട്ടേനെ ഇപ്പൊ. അവിടെ വന്നപ്പോ നേരത്തെ മുള്ളുകല്ല് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞേനെ, നിങ്ങൾ ഇടിച്ചിട്ടേണെന്ന് പറഞ്ഞേനെ.
ഫസ്റ്റ് ഇടിയാട്ടോ ജീവിതത്തില്.
ആദ്യത്തെ ഇടിയല്ലോ, വീണതല്ലേ.
ആ ഇടിയല്ല, ഞാൻ വിചാരിച്ചു ഇടിച്ച്
അത് പിന്നെ കാടും കോടായിട്ടൊന്നും പറ്റാത്തത്.
ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല, അവനൊന്നും പറ്റിയില്ല, വണ്ടിക്കൊന്നും പറ്റിയില്ല.
ഇതൊന്ന് വളഞ്ഞു പൈസ
ഭാഗ്യത്തിന് അങ്ങോട്ടോ അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടോ ആയിരുന്നെങ്കിൽ മുള്ളുവേലിയും കമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വണ്ടിക്കും വലിയ കേടുപാടൊന്നും കൂടാതെ രക്ഷപ്പെട്ടു.
ഇത്രയും കാട് നിങ്ങളാണോ വൃത്തിയാക്കിയത്?
ഓ ഞാൻ ആസിഫ് അവിടെ വിശ്രമിക്കുന്നു.
പൊളിഞ്ഞോടെ.
അവര് ജിതിനൊക്കെ അപ്പുറം നിൽപ്പുണ്ട്.
എവിടെ എവിടെ കണ്ടായിരുന്നോ?
ആ വന്ന് അവര് ഏഴുമണിയായപ്പോ വന്നത്.
ആരടാ ഓരോ ഓരോ ദിവസം കൂടുമ്പോ ലുക്ക് മാറി മാറി പോടാ നീ.
എന്നെ കാണിച്ച.
അപ്പൊ അതാ ഗൈസ്, ആ വണ്ടികൾ കണ്ടില്ലേ, ഫുൾ xpulse മയോ ആണ് കേട്ടോ. റാലി ഉണ്ട്, xpulse നോർമൽ xpulse ഉണ്ട്. കഴിഞ്ഞില്ല, ഇനിയുണ്ട് രണ്ട് വണ്ടികൾ നിൽക്കാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് വിടാം ഗായ്സ്. അപ്പം നമ്മളെ ഫുഡ് അടി കഴിഞ്ഞ് നമ്മളിതാ വീണ്ടും റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ നോക്കിയേ, കൊതിയാവുക ഫുള്ള്. ഇത് തന്നെ ക്യാമറ ഓഫ് ചെയ്യാ, ക്യാമറ ഓഫ് ചെയ്യുന്നതുകൊണ്ടാണ് നിങ്ങൾ ഫുൾ ടൈം കാണാത്ത. ഈ റോഡ് അവിടുന്ന് മഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത് തൊട്ട് പിന്നെ ഫുള്ള് റോഡിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ. ഫുള്ള് കോട നിറഞ്ഞിരിക്കുന്ന ഒരു റോഡാണ്. അപ്പം നമ്മളെ Offroad ഡെസ്റ്റിനേഷനിലോട്ട് പോവുകയാണ്. ലൊക്കേഷൻ്റെ പേരെന്തോ പറഞ്ഞാൽ മറന്നുപോയി. എന്തായാലും നമുക്ക് ഒരുപാട് വണ്ടിയുണ്ട്, എനിക്ക് പത്ത് എക്സ്പൾസിങ്ങിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫൈനലി നമ്മൾ ലൊക്കേഷൻ ഇതാ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാ ആ കാണുന്നതാണ്. അവിടെ ആരാടാ പറഞ്ഞത് നിങ്ങൾ? ആരാണ് പറഞ്ഞത് നിങ്ങൾ? നീയാണോ? ത്രീ സിക്സ്റ്റി അടിച്ചല്ലേ? ആ സൈഡ് മിററൊക്കെ ഞാൻ ദാ ഇന്നലെ വാങ്ങിച്ചോളൂ കേട്ടോ. ഇതിപ്പം ഇതുകൂടെ കൂട്ടി പന്ത്രണ്ടാമത്തെ മിററാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത്തവണ ഞാൻ അത് ഊരി വെച്ചിട്ടേ കയറുന്നുള്ളൂ. വഴി കണ്ടപ്പം കുറച്ച് പേടി.
ഫോട്ടോ കയറി കേട്ടോ. കാലിലാണ്ടിരിക്കട്ടെ പോയിട്ട്.
അടുത്ത എ പി പാടും കൂടെ എടുക്കണം.
ആദ്യത്തെ കടമ്പ കഴിഞ്ഞ് അടുത്ത കടമ്പിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കാനേട്ടാ. എടാ ഞാൻ ഇപ്പൊ വീടോടാ, വാടാ. വേണ്ട വേണ്ട, ഞാൻ നിക്ക. അവിടെ മാറ്റടാ മാറ്റടാ. അപ്പോൾ നമ്മൾ ആ ഇവിടുത്തെ ഓഫ് റോഡിങ് അപ്പോൾ അതാ തീർന്നിട്ടുണ്ട് കേട്ടോ. ടാസ്കുകളെല്ലാം തീർന്ന് ഈ ഒരു വഴി പോയാൽ ലാസ്റ്റ് ഒരു നല്ലൊരു കിടില വ്യൂ പോയിന്റ് ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി റെസ്റ്റ് എടുക്കുകയാണ്. സമയം പത്തര ആയിട്ടുള്ളു. പെട്ടെന്ന് ട്രയൽസ് അടിച്ചു കഴിഞ്ഞു കേട്ടാ. ഫോളി ഇത്രയും കയറി വന്ന ഉപയോഗമുണ്ടല്ലേ, ഇത്രയും കഷ്ടപ്പെട്ടാലും. എൻ്റെ പോരെ, എന്ത് പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലം നോക്കി.
അപ്പം ഈ സ്ഥലത്തിന്റെ പേര് കൂമ്പക്കാനം എന്നാണ് കേട്ടോ. കറക്റ്റിന് കേട്ടോ, കൂമ്പക്കാനം കായാണ്, അക്ഷരം മാറിപ്പോയത്. ഓക്കെ, അപ്പം അവിടുത്തെ വ്യൂ പോയിന്റ് ആണിത്. ചെറിയ രീതിയിലുള്ള ഓഫ്, ചെറിയല്ല, അത്യാവശ്യം നല്ല രീതിക്കുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങിയാണ്. ഇത് നമ്മളെ ശ്രീലക്ഷ്മി പാറ ഉണ്ട്, അവിടെയും കൂടെ കയറാൻ ചെറിയ പ്ലാൻ. അതുകൂടെ കയറിയിട്ട് അതിന് ശേഷം നമ്മൾ നേരെ വരാട്ടുമേട് കയറാൻ പോവാൻ കേട്ടോ. ശ്രീലക്ഷ്മി പാറയുടെ ഫ്രണ്ട് വന്ന് നിൽക്കുകയാണ്. നമ്മൾ മുമ്പ് മുകളിൽ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ തന്നെയാണോ അതോ വഴി? യെസ്, പുഷ്പ.
വൈകുന്നേരം മൂന്നര ആയിട്ടുണ്ട്. അപ്പം ഈ സമയത്ത് പോയി വരാട്ടോട് കയറി ഇറങ്ങണം, നേരെ റിട്ടേൺ വീട്ടിൽ. അതാണ് പരിപാടി. ഓക്കെ, വരാട്ടോട് ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണെന്ന് അറിയത്തില്ല, അവിടെ ചെന്നിട്ട് നോക്കാം. റൈറ്റ് സൈഡിൽ കാണുന്ന പാലൊഴുകും പാറയാണ് കേട്ടോ. കഴിഞ്ഞ തവണ വരാട്ടോട് വന്നപ്പം ചെറിയൊരു ചാല് പോലെ ആ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നോളൂ. ഇപ്പം നല്ല രീതിക്കുള്ള വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. നമുക്ക് വരാട്ടോടിൻ്റെ ടോപ്പിൽ കയറുമ്പോൾ ഈ വെള്ളച്ചാട്ടം നേർക്ക് നേരെ നിന്ന് കാണാം. ഇവിടെ പജീരൊക്കെ കൊണ്ടിട്ടേക്കുന്നു. ആ ഇത് തന്നെ ഒരു ഫൺ ടാസ്ക്കാണ്. പക്ഷേ ഇത് വരാട്ടുപേടിൻ്റെ വഴിയല്ല കേട്ടാ, വരാട്ടുപേടിൻ്റെ വഴി വേറെയാ. സി അങ്ങോട്ടുള്ള വഴിയൊക്കെ നോക്കി. വിഷയം വിഷയം. Thank you bro. Oh C ബൈക്കാ നമുക്ക് മുമ്പേ പോയ കുറച്ച് ടീംസാണ്. ബൈക്ക് കയറാത്തോണ്ട് കെട്ടി വലിച്ച് കയറ്റാ. മൊട്ട സീൻ മോനെ.
നമ്മൾ ഒരു ദിവസം വരാട്ട് വഴി
അതെ, രാവിലെ ഇങ്ങോട്ട് തന്നെ ഒരാളായിരുന്നു. ഗായ്സ്, അടുത്ത അടുത്ത ജി എസ് ത്രീ ഇട്ടെന്നാണ് കെട്ടിയത് കയറ്റാൻ പോണ. കയറങ്ങുന്ന അപ്പം എന്താ ഓരോരുത്തരുടെ കോലം കണ്ടില്ലേ. ഇവിടെ നിന്ന് നമ്മൾ ഒരാളെ ബൈക്ക് ഇവിടെ താഴെ ഇറക്കി, പക്ഷേ താഴെ ഇറക്കാൻ പോലും പറ്റുന്നില്ല. അവനെ തിരിച്ച് കയറ്റാൻ തന്നെ നല്ല ടൈമായി. ഇതാ നേരെയൊക്കെ ഇരുട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ഇറക്കുന്നില്ല, അതായത് ഇപ്പം അഞ്ചേ മുക്കാലായി. അപ്പം എന്തായാലും ഇറക്കി തിരിച്ചിങ്ങ് വരാനായിട്ട് നല്ല ഇരുട്ടും. ഇവിടെ നിന്ന് ട്രിവാൻഡ്രം പോകാനുള്ളതാണ്. ഇവിടത്തേക്ക് മാത്രം ഈ ഒരു ചെളി ഫുള്ള് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരു ദിവസം ഇറങ്ങണം. മേ ബി അടുത്ത ഞായറാഴ്ച നമ്മൾ ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ ഈ ഒരു ചെളി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ. രാവിലെ കയറിയാൽ ഏകദേശം വൈകിട്ടൊക്കെ ആകുമ്പോൾ നമുക്ക് തിരിച്ച് വരുന്ന സെറ്റപ്പിൽ വരണം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ ഇറങ്ങുന്നില്ല, സ്കിപ്പ് ചെയ്ത്. ഭയങ്കര സീനാ, കട്ട സീനാ. അപ്പം അണിനിരകളായി എന്താ പൊയ്ക്കൊണ്ടിരിക്കുക എല്ലാവരും. റേസിംഗ് ആണോ? സഹായത്തിന് ആളോ ഓക്കെയാണോ? തിരിച്ചു പോ.
ഇങ്ങനെ നോക്കിയേ, ഇവര് തന്നെയാണ് ഇറക്കേണ്ടത്.
നമ്മളെ വരാട്ടുമേട് Offroad ഇപ്പോൾ നടന്നിട്ടില്ല. നമ്മളിപ്പോൾ ദാ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെന്നിട്ട് നമ്മളെ എൻ എസിൻ്റെ വർക്കുമായിട്ട് നാളെ ഇറങ്ങണം. അതൊക്കെയാണ് ഇപ്പോൾ നാളത്തെ പരിപാടി. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയ്ക്കും ഗുഡ് ബൈ.